ഒരു സൈനിക കുടുംബത്തിൽ വളരുന്നതൊരിക്കലും ഒരു സാധാരണ അനുഭവമല്ല. പട്ടാളച്ചിട്ടയിൽ കുട്ടികൾ വളരുമ്പോൾ അവർ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അച്ചടക്കം, കടമ, ദേശസ്നേഹം നിറഞ്ഞവരായ വ്യക്തികളായി വളരുമെന്നാണ് പറയുന്നതും. ബോളിവുഡിലെ ചില മുൻനിര താരങ്ങൾ യഥാർത്ഥത്തിൽ ഫൗജിയുടെ കുട്ടികളാണ്. അതായത് നമ്മുടെ രാജ്യത്തെ അഭിമാനത്തോടെ സേവിച്ച ധീര സൈനികരുടെ പെൺമക്കൾ. പട്ടാളച്ചിട്ടയിൽ വളർന്നു വന്നതുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞ നടിമാരുണ്ട്. ആരൊക്കെയാണ് ഈ പട്ടാളച്ചിട്ടയിൽ വളർന്നു എന്ന് പറഞ്ഞ നായികമാരെന്ന് നോക്കാം. ഒന്ന് അനുഷ്ക ശർമ്മയാണ്. അനുഷ്കയുടെ പിതാവ് കേണൽ അജയ് കുമാർ ശർമ്മ ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിക്കുകയും കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിതാവിന്റെ ജോലി മൂലം വ്യത്യസ്ത നഗരങ്ങളിൽ വളർന്ന അനുഷ്ക സൈനിക ജീവിതത്തിൽ നിന്നാണ് അച്ചടക്കം പഠിച്ചതും ധൈര്യശാലിയായതും. പ്രിയങ്ക ചോപ്രയുടെ മാതാപിതാക്കൾ രണ്ടുപേരും സൈനിക ഡോക്ടർമാരായിരുന്നു. പ്രിയങ്കയുടെ അച്ഛൻ ഡോക്ടർ അശോക് ചോപ്ര ഇന്ത്യൻ സൈന്യത്തിലും ജോലി ചെയ്തിരുന്നു. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറിക്കൊണ്ടിരിക്കുന്നത് തന്നെ ഒരുപാട് പഠിക്കാനും വളരാനും സഹായിച്ചെന്നും പ്രിയങ്ക പറയാറുണ്ട്. നിമൃത് കൗറിന്റെ പിതാവ് മേജർ ഭൂപീന്ദ്ര സിംഗ് സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. 1994-ൽ കശ്മീരിൽ വെച്ച് തീവ്രവാദികൾ അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയുണ്ടായി. ഈ അടുത്ത് നിമൃതിന്റെ പിതാവിന്റെയും വേറെ 12 പട്ടാളക്കാരുടെയും മെമ്മോറിയൽ സ്ഥാപിച്ചിരുന്നു. രാകുൽ പ്രീത് സിംഗിന്റെ അച്ഛൻ രാജേന്ദ്ര സിംഗ് ഒരു ആർമി ഓഫീസറായിരുന്നു. തന്റെ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമാണെന്നും പലപ്പോഴും സൈനിക ഓർമ്മകളും പങ്കിടാറുണ്ട്. തന്റെ ശക്തിയും ആത്മവിശ്വാസവും തന്റെ സൈനിക രീതിയിലുള്ള ജീവിത ചിട്ടയിൽ നിന്നാണ് ലഭിച്ചതെന്നും രാഹുൽ പറയുന്നു. സുസ്മിതയുടെ അച്ഛൻ വിംഗ് കമാൻഡർ ശുബീർ സെൻ വ്യോമസേനയിലായിരുന്നു. വ്യോമസേനയിലെ ഒരു സ്കൂളിലാണ് സുസ്മിത പഠിച്ചത്. മിസ് യൂണിവേഴ്സ് നേടാനും തന്റെ സ്വപ്നങ്ങൾ പിന്തുടരാനും തന്റെ കുടുംബം ശക്തി നൽകിയെന്നും സുസ്മിത പറയുന്നു. പ്രീതിയുടെ അച്ഛൻ ദുർഗാനന്ദ് സിൻഹ ഒരു ആർമി ഓഫീസറായിരുന്നു. പക്ഷേ പ്രീതിക്ക് 13 വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഒരു വാഹന അപകടത്തിൽ മരിച്ചു. സൈനിക ചിട്ടയോടെയുള്ള ജീവിതത്തിൽ നിന്നാണ് ധൈര്യശാലിയും സ്വതന്ത്രയുമായുള്ള ഒരു സ്ത്രീയായി വളർന്നു വന്നതെന്ന് പ്രീതി പറയുന്നു.